പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്കായി പരിചയപ്പെടുത്താൻ പോകുന്നത് ഡബിൾ ഡോർ റെഫ്രിജറേറ്ററിൽ എങ്ങനെ കൂളിംഗ് അഡ്ജസ്റ്റ് ചെയ്യാം എന്നതിനെപ്പറ്റി ഒരു വീഡിയോയാണ്. ആദ്യമായാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ദയവായി ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നിങ്ങളുടെ ആദ്യം ഫ്രിഡ്ജിൻ്റെ തന്നെ ടോപ്പിൽ ആണ് ഫ്രീസർ വരുന്നത്. അത് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിനകത്തായിട്ട് തന്നെ ഇതേപോലെ ഒരു നോബോ അല്ലെങ്കിൽ റൗണ്ട് ഷേപ്പിലുള്ള നോബോ കാണാം. അതിൽ തന്നെ നിങ്ങൾക്ക് രണ്ട് ഓപ്ഷൻ കാണിക്കുന്നുണ്ട്. ഇപ്പം റെഫ്രിജറേറ്ററും പിന്നെ തൊട്ട് മുകളിൽ തന്നെ ഫ്രീസർ എന്നുള്ളൊരു ഓപ്ഷനും കാണിക്കുന്നുണ്ട്. അതിൽ നമുക്ക് ഫ്രീസറാണ് അഡ്ജസ്റ്റ് ചെയ്യേണ്ടത്. അപ്പം ആ ഒരു ഓപ്ഷൻ, അതായത് നമ്മളുടെ ഫ്രീസർ പോർഷനാണ് ഇപ്പം നമ്മൾ ഓപ്പൺ ചെയ്തിരിക്കുന്നത്. അപ്പം ഫ്രീസറിൻ്റെ ആ ഒരു പോർഷൻ നോക്കിയാണ് നിങ്ങൾക്ക് കൂളിംഗ് അഡ്ജസ്റ്റ് ചെയ്യേണ്ടത്. അതിൽ തന്നെ നിങ്ങൾക്ക് കണ്ടില്ലേ, ഏറ്റവും ടോപ്പിലായിട്ട് മിനിമം ഫ്രീസറിൻ്റെ പോർഷൻ മിനിമമാണ് ഇപ്പം ഞാൻ അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതിൽ തന്നെ നിങ്ങൾക്ക് സെൻട്രലായിട്ട് വയ്ക്കുമ്പോൾ തന്നെ അതൊരു മീഡിയം ടെമ്പറേച്ചർ, അതായത് കൂളിംഗ് ആയിരിക്കും നിങ്ങൾക്ക് വരുന്നത്. പിന്നെ നിങ്ങൾക്ക് നമ്മുടെ പുറത്തുള്ള ടെമ്പറേച്ചർ അനുസരിച്ച് തന്നെ നിങ്ങൾക്ക് ഫ്രീസറിലെ കൂളിംഗ് ഒക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ മാക്സിമം ആണെങ്കിൽ ഏറ്റവും ലാസ്റ്റാണ് വെക്കേണ്ടത്. അതിൽ തന്നെ ഏറ്റവും താഴെ റെഫ്രിജറേറ്റർ എന്നുള്ള ഓപ്ഷൻ വെച്ചിട്ടുണ്ട്. അത് നിങ്ങൾ അത് നോക്കേണ്ട ആവശ്യമില്ല. കാരണം ഏറ്റവും താഴത്തെ പോർഷനാണ്, അതായത് ഡബിൾ ഡോർ റെഫ്രിജറേറ്ററിൽ തന്നെ ഏറ്റവും താഴത്തെ പോർഷനാണ് അത് ഉദ്ദേശിക്കുന്നത്. നമുക്ക് ടോപ്പിലെ ഫ്രീസറിൻ്റെ പോർഷൻ മാത്രം അത് നോക്കി അഡ്ജസ്റ്റ് ചെയ്താൽ വെച്ചാൽ മതിയാവും. ഓക്കെ, ഇനി നിങ്ങൾക്ക് ഏറ്റവും താഴത്തെ പോർഷനിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ കൂളിങ്. അത് താഴെ തന്നെ ഫ്രിഡ്ജിൻ്റെ പോർഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ഇതേപോലെ ഒരു നോബ് വരുന്നുണ്ട്. അതിൽ തന്നെ ടെമ്പറേച്ചർ കൺട്രോൾ എന്നും കാണിക്കുന്നുണ്ട്. ഇതിൽ ഏറ്റവും സ്റ്റാർട്ടിങ് വരുന്ന 1 തൊട്ട് ഇപ്പം നമുക്ക് 6 വരെ കാണിക്കുന്നുണ്ട്. അതിൽ ഏറ്റവും മിനിമം വരുമ്പം 1, 2 അങ്ങനെ ആ ഒരു ടെമ്പറേച്ചർ, അതായത് നിങ്ങൾക്ക് നല്ല തണുപ്പുള്ള ടൈമൊക്കെ ആണെങ്കിൽ തന്നെ ഇപ്പം 2-ലോ ആ ഒരു ടെമ്പറേച്ചറിൽ തന്നെ വെച്ചാൽ മതി. മാക്സിമം 3 അതിനകത്ത് തന്നെ നിങ്ങൾക്ക് വെച്ചാൽ മതിയാവും. പിന്നെ ഒരു മീഡിയം, വലിയ ചൂടുമില്ല വലിയ തണുപ്പുമില്ലെങ്കിൽ തന്നെ ഒരു നടുക്കത്തെ ഓപ്ഷനിൽ തന്നെ നിങ്ങൾക്ക് ഇട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ ഏറ്റവും ഇപ്പം നല്ല ചൂട് ടൈമൊക്കെ ആണെങ്കിൽ തന്നെ പെട്ടെന്ന് കൂളിംഗ് ആവാൻ വേണ്ടി 5-ലോ 6-ലോ ഇട്ട് നിങ്ങൾക്ക് കൂളിംഗ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നിങ്ങൾക്ക് double door refrigerator cooling adjust ചെയ്യേണ്ടി വരുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. Thank you.